ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ, അതായത് നമ്മുടെ ഡാനീസ് ഡേ എന്ന് പറഞ്ഞ ഒരു ചാനൽ, അവരുടെ ചാനലിനകത്ത് ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടപ്പം അതായത് ഡാനീസിന്റെ വൈഫ് അച്ചു പ്രഗ്നന്റ് ആണ്. അത് പ്രഗ്നന്റ് ആയി കഴിഞ്ഞിട്ട് പുള്ളിക്കാരത്തേക്ക് ഇതിനൊരു എന്തുവാ പറയുന്നത്, പ്രഗ്നന്റ് ആകാനുള്ള ഒരു ഇപ്പൊ ഒരു കുട്ടിയും കൂടെ വേണ്ട എന്നുള്ള ഒരിതാ. അതായത് പുള്ളിക്കാരത്തി പറയുന്നത് എനിക്കിപ്പം വേണ്ട, എനിക്ക് ബുദ്ധിമുട്ടാണ് എന്നുള്ള ഇതാ. പക്ഷേ നമ്മുടെ ഡാനീസ് ബോയ് ആണെങ്കിൽ പുള്ളി പറയുന്നത് അതിനെന്താ കുഴപ്പമില്ല, അങ്ങനെ പുള്ളിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടാണ്. പക്ഷേ പുള്ളിക്കാരത്തിക്കാണെങ്കിൽ നമുക്ക് വേണ്ട, ഇത് ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിക്ക് ഇപ്പം ഒരു കുഞ്ഞുണ്ട്, ഇപ്പൊ ഒരു കുഞ്ഞുള്ളതുകൊണ്ട് അടുത്തൊരു കുഞ്ഞൂടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ അത് ബുദ്ധിമുട്ടാണ് എന്നുള്ള, ഒരു കുഞ്ഞ് ഒരു 5-6 വയസ്സൊക്കെ ആയി കഴിഞ്ഞ്, മൂത്ത കുഞ്ഞ് ഒരു 5-6 വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ട് മതി എന്നുള്ള രീതിയിലാണ്. അപ്പം അങ്ങനെയുള്ള രീതി സംസാരങ്ങൾ അവർക്ക് വന്നിട്ടുണ്ട്. നമുക്ക് അവര് പറയുന്നത് നമുക്ക് ഓരോ ക്ലിപ്പുകളൊന്ന് ആദ്യം ഒന്ന് കാണാം. കണ്ടിട്ട് നമുക്ക് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ പറയാം. നമുക്ക് ഫസ്റ്റ് ക്ലിപ്പ് ഒന്ന് കണ്ടു നോക്കാം.
കാര്യം ചോദിച്ചൊരു ഒറ്റ വീഡിയോയിലായിരുന്നു ചോദിച്ചത്. ഒന്ന് രണ്ട് ഷോർട്സിൽ ചോദിച്ചായിരുന്നു അച്ചു പ്രഗ്നന്റ് ആണോ പ്രഗ്നന്റ് ആണോ എന്ന്. അപ്പൊ guys finally we are pregnant.
Yes, we are pregnant.
Achu രണ്ടാമത് പ്രഗ്നന്റ് ആയി.
അതെ, രണ്ടാമത് പ്രഗ്നന്റ് ആയിരിക്കുമെന്ന് ഇപ്പൊ പറഞ്ഞു. ഇപ്പൊ നല്ല സന്തോഷത്തെ ഹാപ്പിയോടാണ് പറയുന്നത്. പക്ഷെ എന്നാലും വൈഫിന് ഇതിന് ഒട്ടും ഫിസിക്കലിയും മെന്റലിലും ഇത് പറ്റുന്നില്ല. അതായത് രണ്ടാമതൊരു കുട്ടിയും കൂടെ എനിക്ക് പറ്റത്തില്ല, എനിക്കത് ബുദ്ധിമുട്ടാണെന്നുള്ള രീതിയാണ് പറയുന്നത്. നമുക്ക് അടുത്ത ക്ലിപ്പ് കൂടെ കണ്ടു നോക്കാം.
അച്ചുവിന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മെന്റലി അങ്ങോട്ട് ഓക്കെ ആവുന്നില്ല. എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് അപ്രതീക്ഷിതമായതുകൊണ്ട് എന്താ
നമ്മളൊട്ടും എക്സ്പെക്ട് ചെയ്യാത്തതായിരുന്നു.
അതെ എക്സ്പെക്ട് ചെയ്യാൻ
എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് നീനു ബേബിയുടെ
കണ്ടോ, പുള്ളിക്കാരത്തിക്ക് മെന്റലി അത് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ചോദിക്കുന്നതല്ല, മെന്റലി ബുദ്ധിമുട്ടാണെങ്കിൽ ഇവർക്ക് ഇന്നത്തെ കാലത്ത് ഈ ഒരു കാലത്താണ് ഇതിനൊക്കെ തടയാനായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവർക്ക് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് യൂസ് ചെയ്യുമായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം വരത്തില്ലായിരുന്നു. പിന്നെ അത് മാത്രമല്ല, പുള്ളി ഭയങ്കര ഹാപ്പിയാണ്. കാരണം എനിക്ക് ഇത് കണ്ടത് മനസ്സിലാക്കുന്നു, പുള്ളിക്ക് ഇത് ഒരു കുഞ്ഞും കൂടെ വേണമെന്ന് ആഗ്രഹമുള്ള ആളായിരുന്നു. പക്ഷെ ഇത് പുള്ളിയുടെ വൈഫിനോട് ഇത് പറഞ്ഞില്ലായിരുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ സംഭവിക്കും. കുഞ്ഞിനെ ഇപ്പം വേണ്ട എന്ന് അത് രണ്ടുപേരും കൂടെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ നേരത്തെ, ഞാൻ പറഞ്ഞ ഇപ്പോഴല്ല, നേരത്തെ അവരങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രശ്നം അവിടെ വരത്തില്ല. ഇവർ തമ്മിൽ നേരത്തെ എനിക്ക് തോന്നുന്നു ഇതിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിച്ച് കാണത്തില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവര് സേഫ്റ്റിയുടെ ഭാഗമായിട്ട് പോയേനെ എന്ന് ഞാൻ പറയത്തുള്ളൂ. അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഇവര് അങ്ങനെയുള്ള ഒരു സേഫ്റ്റിയുടെ ഭാഗം പോകാഞ്ഞുകൊണ്ട്, സേഫ്റ്റി യൂസ് ചെയ്യാഞ്ഞുകൊണ്ടാണ്, മനസ്സിലായോ? സേഫ്റ്റി യൂസ് ചെയ്യാഞ്ഞുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ വന്നത്. നമുക്ക് അടുത്ത ക്ലിപ്പ് കൊടുക്കണം.
കരയുന്ന എന്തിനു എപ്പോ പറഞ്ഞാലും കരച്ചില്ല.
നീനു ബേബിയുടെ കാര്യം ചോദിക്കുമ്പോഴാണ് എനിക്ക് പ്രശ്നം.
നീ എന്റെ വിഷമിക്കേണ്ട ആവശ്യമില്ലല്ലോ. വിഷമിക്കണ്ട.
ഞാൻ വിചാരിച്ചിരുന്നത് ഒരു 5-6 വയസ്സാകുമ്പോഴത്തേക്കും, അങ്ങനെ 5-6 വയസ്സാകുമ്പോഴത്തേക്കും മതി അടുത്ത ബേബി.
പറ്റി
പക്ഷെ ഇത് ആയി പോയി. പിന്നെ ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തപ്പം ഡോക്ടർ പറയുന്നത് ഇപ്പൊ തന്നെ 28 വയസ്സായി, മാക്സിമം നമ്മുടെ pregnancy എല്ലാം 30-നുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുന്നതാണ് നല്ലത്.
നല്ലത്.
കണ്ടോ, ഇത്രയും പുള്ളി നമ്മൾ മുമ്പ് പറഞ്ഞ കാര്യം തന്നെയാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്. കാരണം പുള്ളിക്കാരത്തി അത് മതിയായിരുന്നു എന്നാണ് പറഞ്ഞത്. ഒരു 5-6 വയസ്സ് കഴിഞ്ഞാൽ. അപ്പൊ പുള്ളിക്കാരത്തി പറയാനുള്ള കാരണം വെച്ചാൽ പുള്ളിക്കാരത്തെ ഭാഗത്ത് നോക്കുമ്പോൾ തെറ്റില്ലെന്ന് പറയുന്നത്. കാരണം കുഞ്ഞൊരു കൊച്ചു പ്രായമാകുമ്പോൾ കുഞ്ഞിന് കുറച്ച് കാര്യറിവൊക്കെ ആയി കഴിയുമ്പോൾ ആ കുഞ്ഞിനെ അത് വലിയ ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞു കുഞ്ഞിനെ മാത്രം നമ്മൾ കൂടുതൽ ഫോഴ്സ് ചെയ്ത് ശ്രദ്ധിച്ചാൽ മതി. അല്ലെങ്കിൽ ഈ ഒരു പ്രായമായി രണ്ടുപേരും ഏകദേശം 1 വർഷം 2 വർഷത്തെ ഗ്യാപ്പേ ഉള്ളെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കുഞ്ഞിനെ അതേപോലെ നോക്കി കെയർ ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് പറയുന്നത്. അല്ലാതെ മറ്റേ ഡാനിക്കാണെങ്കിൽ പുള്ളിക്കാരനാണെങ്കിൽ ഭയങ്കര സന്തോഷവും ഹാപ്പിയും കുഴപ്പമില്ല, ഞാൻ സപ്പോർട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ. നമുക്ക് അടുത്ത ക്ലിപ്പ് കണ്ടിട്ട് അതിനെപ്പറ്റിയുള്ള ബാക്കി കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, പറയാം.
ഞാനങ്ങോട്ട് എന്റെ പ്രിപ്പയർഡ്
കരയേണ്ട ആവശ്യം എന്താ? ഇനി മെന്റലി പ്രിപ്പയർഡ് അല്ലെങ്കിൽ പ്രിപ്പയർഡ് ആക്കാൻ നമ്മളൊക്കെ ഇവിടെ ഉണ്ടല്ലോ. നീനുമാ
ഫിസിക്കലി ഒട്ടും ഞാൻ അങ്ങോട്ട് സെറ്റല്ല.
സെറ്റൊന്നും ആയി വരുന്നില്ലേ ഉള്ളൂ. സെറ്റ് ആയിക്കോളും. കുറച്ചുകൂടി കഴിയുമ്പോൾ 2-3 മാസം ആകുമ്പോൾ നല്ല സെറ്റ് ആവും.
പ്രിപ്പയർ ചെയ്യാനൊക്കെ ഞാനൊക്കെ ഇവിടെ ഇല്ലേ, സെറ്റാകാൻ 2-3 മാസം കഴിയുന്നു. പക്ഷെ പുള്ളി പറയുന്ന പോലല്ല. നമ്മൾ ഫിസിക്കലി അല്ല, മൈൻഡിൽ, അതായത് ഇപ്പം പ്രത്യേകിച്ച് ലേഡീസിന്റെ കാര്യത്തിൽ മൈൻഡിൽ അവർ ഓക്കെ അല്ലെങ്കിൽ ഒരിക്കലും ഈ ഒരു ശുശ്രൂഷയായിട്ട് മുന്നോട്ട് പോകരുതെന്നാണ് പറയാൻ പറ്റുന്നത്. കാരണം എന്ന് വെച്ചാൽ ശുശ്രൂഷയായിട്ടല്ല, അങ്ങനെ ഒരു സംഭവം ഇത് വരാൻ പാടില്ലായിരുന്നു, കുഞ്ഞുണ്ടാകാനേ പാടില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. എന്ന് വെച്ചാൽ അവർക്ക് മെന്റലി പ്രശ്നമുണ്ടെങ്കിൽ അത് കുഞ്ഞിനെയും ബാധിക്കും. അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അത് കുഞ്ഞിനെയും ബാധിക്കും. അത് എന്തുകൊണ്ടാണ് പുള്ളി സപ്പോർട്ട് ചെയ്യുന്നത് കുറ്റമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ പുള്ളിക്കാരത്തേക്ക് ഇതിന്റെ അംശം പോലും, അതായത് ഇപ്പോൾ ഒരു കുഞ്ഞ് വേണമെന്ന് തോന്നാത്ത ഒരാളാകുമ്പം ഇങ്ങനെ കിടന്ന് ഫോഴ്സ് ചെയ്യേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. പുള്ളിക്ക് താല്പര്യമുണ്ട്. പുള്ളി എപ്പോഴും പറയുന്നുണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്യും, ഞാൻ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട് എന്നൊക്കെ പറ പുള്ളി തന്നെ പറയുന്നുണ്ട്. പുള്ളിക്കാരത്തി ഒരു മൈൻഡിൽ ആ ഒരു താല്പര്യം അങ്ങോട്ട് ഇല്ല, കുഞ്ഞ് വേണ്ട എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. പുള്ളി അത് പറയുന്നുണ്ട്, അത് നമ്മൾ കേൾക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ക്ലിപ്പൂടെ കണ്ടു നോക്കാം.
ഞാൻ വളരെ സന്തോഷത്തിലാണ്. അച്ചു സത്യം പറഞ്ഞ ഒരു ഡബിൾ മൈൻഡിലാണ് ഇപ്പോഴും നിൽക്കുന്നത്. അവർക്ക് ഇപ്പോഴും അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ ഗൈസ്, ഞാൻ ഹാപ്പിയാണ്.
ഇതിനകത്ത് പുള്ളി പറഞ്ഞിട്ടില്ലേ എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഹാപ്പിയാണ്. പക്ഷെ അത് മനസ്സിലാക്കണം ഡാനിസ് ബ്രോ. കാരണം ഏറ്റവും കൂടുതലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പെണ്ണുങ്ങളായിരിക്കും ഈ ടൈമുകളിൽ. കാരണം പ്രസവ സമയങ്ങളിൽ അവരായിരിക്കും ഏറ്റവും കൂടുതൽ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടും കാര്യം. അത് എത്ര പറഞ്ഞാലും നമുക്കത് മനസ്സിലാകത്തില്ല. പക്ഷെ മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ ഒരുപാട് അവരോട്ട് അടുത്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാകാം. പക്ഷെ ഇതിന്റെ മറ്റ് ബുദ്ധിമുട്ടുകൾ, അതായത് ഇവിടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. നമുക്ക് അവരോട് കൂടുതൽ സ്നേഹം ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാം. അങ്ങനെയാണ് ഇങ്ങനെയാണ് കുറെ കാര്യങ്ങൾ അത്രയ്ക്ക് അവരോട്ട് അറ്റാച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമേ അത് മനസ്സിലാകണുള്ളൂ കേട്ടോ. അല്ല എല്ലാവർക്കും അത് മനസ്സിലാകണമെന്നില്ല.
കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ആണുങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല. അവർക്ക് അതിൻ്റെ വേദനയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉള്ളത്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ രണ്ടുപേരും ഒന്നിച്ചെടുക്കേണ്ട ഒരു തീരുമാനമാണ് ഇത്. ഇവര് എന്താ പറയുക, സേഫ്റ്റി യൂസ് ചെയ്യാതെ വന്ന ഒരു മെയിനായിട്ടുള്ള വിഷയങ്ങളാണ് ഇപ്പൊ ഇവിടെ സംഭവിച്ചേക്കുന്നത്. ഒരാൾക്ക് താല്പര്യമില്ല, ഒരാൾക്ക് താല്പര്യം. ഇതെനിക്ക് തോന്നുന്നു ഡാനിക്ക് ഓൾറെഡി താല്പര്യം ഉണ്ടായിട്ട് തന്നെയായിരിക്കണം ഇപ്പൊ ഒരു കുഞ്ഞിവിടെ ഉണ്ടായത് തന്നെ. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരത്തി അറിഞ്ഞു പോലും കാണത്തില്ല. അതായത് ഇങ്ങനൊരു സംഭവം വേണമെന്ന് തന്നെ പുള്ളിക്കാരത്തിയുടെ മനസ്സുമില്ല, പുള്ളിക്കാരത്തി ചോദിച്ചുമില്ലെന്നാണ് എനിക്കൊരു മനസ്സിലായിട്ടുള്ള ഈ ഒരു ഒന്ന് രണ്ട് ക്ലിപ്പുകളിലൂടെ നമുക്കത് കാണുമ്പോൾ അത് മനസ്സിലാക്കാനുണ്ട്. പുള്ളി നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഞാൻ കുറ്റപ്പെടുത്തത്തില്ല, നല്ല കാര്യമാണ്. പക്ഷെ പുള്ളിക്കാരത്തിൽ മൈൻഡിലത് വേണ്ട വേണ്ട എന്നുള്ള ഒരു ഇതങ്ങ് ആയി വരിക. അതപ്പോ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് അങ്ങനെ താല്പര്യമില്ലാത്ത ആൾക്കാർ, പ്രത്യേകിച്ച് ലേഡീസിന് ഈ കാര്യത്തിൽ ഒരിക്കലും പ്രഷർ ചെയ്യാൻ പാടില്ലെന്നാണ്. ഈ കാര്യത്തിൽ നല്ല മറ്റ് റിലേഷൻഷിപ്പിൽ പോലും പോയാലും അവരൊരിക്കലും പ്രഷർ ചെയ്യാൻ പാടില്ല. അപ്പൊ സമ്മതത്തോട് വേണം എല്ലാ കാര്യങ്ങളും വേണ്ടത് എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് അങ്ങനെയാണ് ചെയ്യേണ്ടത്, അതാണ് അതിന്റെ രീതി. ഇനിയും ഇത് ഫസ്റ്റ് ടൈമിൽ, അതായത് ഇവർ ഫസ്റ്റ് ടൈം അറിഞ്ഞ സമയത്ത് ഇത് ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ചെക്കപ്പ് ചെയ്ത സമയത്ത് റിസൾട്ട് നോക്കിയപ്പം പോസിറ്റീവ് എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തിട്ട് നമുക്കത് കണ്ടു നോക്കിയിട്ട് പറയാം.
എന്റെ ദൈവമേ, ഇങ്ങനെ കരയാതെ ഈ അയ്യയ്യേ, അതിനിപ്പോ എന്തോ കരയുന്നത്? എല്ലാവർക്കും ഇപ്പൊ ട്വിൻസ് ഒക്കെ ഉണ്ടാവുന്നവരെന്തോ ചെയ്യും.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
പിന്നെ ഇതൊക്കെ ദൈവം തരുന്നു, നമ്മൾ മേടിക്കുന്നു. ഒരു ടെൻഷനും ഇല്ല. നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? നീ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാ നീ ടെൻഷൻ അടിക്കുന്നത്? എന്തിനാ മറ്റേ കരയുന്നത്?
കാര്യങ്ങളെനിക്ക് നോക്കണ്ടേ? ഇപ്പൊ തന്നെ വയ്യ.
ഇതിന്റെ കാര്യങ്ങളൊക്കെ നോക്കാൻ എല്ലാരും ഉണ്ടല്ലോ, ഞാനുണ്ടല്ലോ, പിന്നെ എന്തോ മേടിക്കുന്നത്? കരയണ്ടടി. എക്സ്പെക്ട് ചെയ്യാൻ വലിയ വരേണ്ടത്. എക്സ്പെക്ട് ചെയ്യുന്ന വരുന്ന ആൾ അടിപൊളിയായിരിക്കും, ചെയ്യാതെ വരുന്ന ആള്. നീ ടെൻഷൻ അടിക്കണ്ട,
എനിക്കിപ്പൊ തന്നെ വയ്യ.
നീ ടെൻഷൻ അടിക്കണ്ട.
ഇത് ഇവിടുത്തെ ഫസ്റ്റ് ക്ലിപ്പാണ്. അതായത് ആ പ്രസവം ഗർഭിണിയാണെന്ന് അറിയാൻ വേണ്ടി അതിൻ്റെ ചെറിയൊരു ടെസ്റ്റ് നോക്കിയപ്പോഴത്തേക്കാണെന്ന് അറിഞ്ഞിട്ട് പുള്ളിക്കാരി അന്നേരം തന്നെ മതി പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് പറ്റുന്നില്ല, രണ്ടുപേരെയും കൊണ്ട് പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, ഇത് ഡാനി എനിക്കൊന്ന് വേണമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കണം സംഭവം ഇപ്പൊ ഒരു കുഞ്ഞുണ്ടാകാനുള്ള കാരണം. അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇങ്ങനെ ഉണ്ടാകുന്നത്? അതാ എനിക്ക് മനസ്സിലായത്. അത് രണ്ടുപേരും സംസാരിച്ച് അങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ ഇവർക്ക് സേഫ്റ്റിയുടെ ഇത് നോക്കാമായിരുന്നു. സേഫ്റ്റി ഒന്നും നോക്കാതാണ് ഇവരിപ്പം ഇവർക്ക് രണ്ടുപേർക്ക് കുഞ്ഞുങ്ങളിപ്പോ വേണ്ട എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു കാര്യത്തിൽ രണ്ടുപേരും സംസാരിച്ചൊരു ഡീലാക്കണം. അതായത് നമുക്കിപ്പം ഒരു കുഞ്ഞ് വേണ്ട, 2-3 വർഷം കഴിഞ്ഞിട്ട് നമ്മുടെ കുഞ്ഞിനൊരു പ്രായമായിട്ട് നമുക്കത് മതി, ഒരു 5 വർഷം 5-6 വയസ്സായിട്ട് എന്ന് മതി. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെ പറയണമായിരുന്നു, രണ്ടുപേരോട് തീരുമാനിക്കണമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരൻ ഡാനി എന്ന പുള്ളി നേരത്തെ തീരുമാനിച്ചിട്ട് പുള്ളിക്ക് ഒരു കുഞ്ഞൂടെ വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടായിരിക്കണം, എന്തോ നമുക്കറിയത്തില്ല, അതുകൊണ്ടായിരിക്കുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് അറിയാതെ ഉണ്ടാകുന്ന ഒരു പരിപാടിയല്ലല്ലോ, നമ്മളത് പറയേണ്ട ആവശ്യമില്ല. അവസാനം ഇതെല്ലാം പിന്നെ ഇതിനകത്ത് പിന്നെ ഞാൻ ഒരു കാര്യം സംഭവിച്ചു തന്നേക്കുന്നു. ഈ പുള്ളിക്കാരനും ആ സമയത്ത്, അതായത് ഇവരുടെ വൈഫ് ഈ വിഷമിച്ചിരിക്കുന്ന സമയത്ത് വീഡിയോ എടുക്കാൻ കാണിച്ച ഒരു ഇത് ഞാൻ സമ്മതിച്ചു കൊടുത്തേക്കണം കേട്ടോ. കാരണം ആ പുള്ളിക്കാരത്തെ ഈ പുള്ളിക്കാരത്തെ വിഷമം ഉള്ളിൽ നിന്ന് കാണുമ്പോൾ നമുക്കറിയാം നല്ല രീതിയിൽ വേണ്ടാന്നുള്ളൊരു മെന്റലി തന്നെ അത് കുഞ്ഞിനെ ഇപ്പൊ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തിരിക്കുന്നത്. ആ ഒരു പ്രഷർ നിന്നിട്ട് പോലും പുള്ളിക്കാരൻ ഈ വീഡിയോ എടുക്കാൻ കാണിച്ച ഒരു ഇത് ഞാൻ അത് എന്തോ പറയാനൊക്കെ വാക്കുകൾ വരുന്നില്ല. അത് ഞാനേതായാലും സമ്മതിച്ചു കൊടുത്തേക്കുന്നത്. ഏതായാലും ഇതെല്ലാം കഴിഞ്ഞ് അവസാനം പുള്ളിക്കാരത്തി, അതായത് അച്ചു ഇതിനെല്ലാം സെറ്റായി വന്നു കഴിഞ്ഞ് ഫ്രണ്ട്സും ബന്ധുക്കാരും ഒക്കെ ആയിട്ട് ചെറിയൊരു ക്ലിപ്പുണ്ട്, അതുകൂടെ നമുക്കൊന്ന് കണ്ടുനോക്കാം. അവർക്ക് പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല. അവർ ചോദിക്കുന്നില്ലേ പ്രാങ്ക് ആണോ എന്ന്. കാരണം ഫാമിലി വ്ലോഗ്സിന് ഇടയ്ക്ക് ഇതുപോലുള്ള ഒരു ചെറിയ പ്രാങ്കും കാര്യങ്ങളും കാണിക്കാറുണ്ട്. അതാണ് അവർ ചോദിച്ചത് പ്രാങ്ക് ആണോ എന്ന് ഞാൻ ചോദിച്ചത്. പിന്നെ ഏതായാലും അവസാനം പറയാനായിട്ടൊന്നുമില്ല. പക്ഷെ ഇവരെ കൈവീഡിയോയിലെ കമന്റൊക്കെ ഞാൻ കുറച്ച് നോക്കിയപ്പോൾ എല്ലാവരും നെഗറ്റീവായിട്ടാണ് പറഞ്ഞത്. അത് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾക്ക് ഇപ്പോൾ കുഞ്ഞിനെ വേണ്ടായിരുന്നു, നിങ്ങൾക്ക് സേഫ്റ്റി യൂസ് ചെയ്യത്തില്ലായിരുന്നു, രണ്ടുപേരും എടുത്ത് തീരുമാനം, രണ്ടുപേരും എടുക്കത്തില്ല, നമ്മൾ കുറേ കമന്റുകൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഞാൻ എടുത്തിവിടെ അതിനകത്ത് വായിച്ചിട്ട് വീഡിയോ ലെങ്ത് ചെയ്യാൻ കൂട്ടുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞത്. പിന്നെ ഈ ഫാമിലി വ്ലോഗ്സിന് ഏറ്റവും കൂടുതൽ ഐശ്വര്യം ഈ ഗർഭിണിയായിരിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഐശ്വര്യം. ഞാനത് എടുത്തു പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇവരുടെ വീഡിയോസിന്റെ, അതായത് ഇവരുടെ ചാനലിൽ കയറി അനലൈസ് എടുത്ത് നോക്കിയ സമയത്ത് ഇവരെ ഏകദേശം 85, 13, 14, 10 അങ്ങനെയുള്ള 10K, 13K, 84K അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഈ പ്രഗ്നൻസിയുടെ ഒരു വീഡിയോ ഇട്ടപ്പോൾ 1 മില്യൺ കഴിഞ്ഞെന്നുള്ളതാണ്. അതാണ് നമ്മുടെ ഈ മലയാളികൾ കാണാനുള്ള ഒരു ആഗ്രഹം, പറയുന്ന വാക്കുകളുണ്ടല്ലോ, ആ ഒരു സംഭവം ഞാൻ പറഞ്ഞു, അത് എത്ര പറഞ്ഞാലും മനസ്സിലാക്കാൻ പറ്റില്ല. ഫാമിലി വ്ലോഗ്സിന്റെ ഏക ഒരു തുറുപ്യൂട്ടെന്ന് പറയാം, നല്ല രീതിയിൽ റീച്ച് കയറുന്ന. ഇനിയിപ്പം ഓരോ മാസത്തിലും വീഡിയോസ് ഇട്ട് കുഞ്ഞാകുന്നിടം വരെ നല്ല രീതിയിൽ റീച്ച് കയറുന്നതായിരിക്കും ഇങ്ങനെയുള്ള വീഡിയോസ്.